തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് തൃശ്ശൂരിലെത്തി. ആലത്തൂർ മണ്ഡലത്തിലെ കുന്നംകുളത്ത് പൊതുസമ്മേളനത്തിൽ അദ്ദേഹം പ്രസംഗിച്ചു. ഇവിടെ നിന്ന് ആറ്റിങ്ങൽ മണ്ഡലത്തിലെ കാട്ടാക്കടയിലേക്കാണ് നരേന്ദ്രമോദി പോയത്. ജനുവരി മുതൽ ഇത് 7-ാം തവണയാണ് മോദി കേരളത്തിലേക്ക് എത്തുന്നത്. ഇന്നലെ രാത്രി മൈസൂരിൽ നിന്ന് വിമാനമാർഗം രാത്രി 10 മണിയോടെ കൊച്ചി വിമാനത്താവളത്തിലെത്തിയ നരേന്ദ്രമോദി എറണാകുളം ഗസ്റ്റ് ഹൗസിലാണ് രാത്രി തങ്ങിയത്. കേരളത്തിലെ പരിപാടികൾ പൂർത്തിയാക്കി തമിഴ്നാട്ടിൽ എത്തുന്ന നരേന്ദ്രമോദി വൈകിട്ട് 4:30 തിരുനെൽവേലിയിൽ BJP പൊതുയോഗത്തിലാണ് സംസാരിക്കുന്നത്. സംസ്ഥാനത്ത് BJPക്ക് ഏറ്റവും കൂടുതൽ ജയസാധ്യത കൽപ്പിക്കപ്പെടുന്ന മണ്ഡലമായ തിരുനെൽവേലിയിൽ പാർട്ടിയുടെ നിയമസഭാ കക്ഷി നേതാവ് നൈനാർ നാഗേന്ദ്രനാണ് സ്ഥാനാർത്ഥി. എന്നാൽ പ്രധാനമന്ത്രി അവിടെ എത്തും മുന്നേ മറ്റൊരു സംഭവം നൈനാനെ തേടി അവിടെ എത്തിയിട്ടുണ്ട്. ചെന്നൈയിൽ ട്രെയിനിൽ നിന്ന് 4 കോടി രൂപ പിടിച്ച സംഭവത്തിൽ തിരുനെൽവേലിയിലെ BJP സ്ഥാനാർത്ഥി നൈനാർ നാഗേന്ദ്രനടക്കം 3 പേർക്ക് സമൻസ് നൽകിയിട്ടുണ്ട്. BJP സംസ്ഥാന വ്യവസായ സെൽ അധ്യക്ഷൻ ഗോവർദ്ധനും ഈ സമൻസ് കിട്ടിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് ശേഷം സൗകര്യപ്രദമായ ദിവസം ഹാജരാകാനാണ് താമ്പരം പോലീസ് നിർദ്ദേശിച്ചിരിക്കുന്നത്. അതേസമയം ട്രെയിനിൽ നിന്നും പിടികൂടിയ പണവുമായി ബന്ധം ഇല്ലെന്നാണ് നൈനാർ നാഗേന്ദ്രൻ പറയുന്നത്. പിടിച്ചെടുത്ത പണവുമായി തനിക്ക് ബന്ധമില്ലെന്ന നൈനാർ നാഗേന്ദ്രൻ്റെ പ്രസ്താവന പോലീസ് വിശ്വസിക്കുന്നില്ല. കാരണം പ്രതികൾ ട്രെയിൻ യാത്രയ്ക്കുള്ള എമർജൻസി കോട്ടക്കായി അപേക്ഷ നൽകിയത് നൈനാരുടെ ലെറ്റർ പാഡിലാണ്. സ്റ്റേഷനിലേക്ക് പോകും മുമ്പ് ഈ 3 പേരും നൈനാരുടെ ഹോട്ടലിൽ തങ്ങിയതും നൈനാരുടെ തിരിച്ചറിയൽ കാർഡിൻ്റെ കോപ്പി ഇവരുടെ കൈവശം ഉണ്ടായിരുന്നതും സംശയകരമാണെന്നും പോലീസ് പറയുന്നു. അറസ്റ്റിലായ BJP പ്രവർത്തകൻ സതീഷിൻ്റെ ഫോണിൽ നിന്ന് നിർണായകമായ ചില വിവരങ്ങൾ കിട്ടിയെന്നും പോലീസ് പറയുന്നുണ്ട്. വോട്ടർമാർക്ക് പണം നൽകാൻ ശ്രമിച്ച നൈനാറിനെ അയോഗ്യനാക്കണമെന്നാവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുമെന്ന് CPIയും പറഞ്ഞിട്ടുണ്ട്. പാർട്ടി നേതാവായ K Annamalai പറയുന്നത് ഈ പണവുമായി ബന്ധമില്ലെന്ന് നൈനാർ തന്നെ പറഞ്ഞിട്ടുണ്ടെന്നും ശരിയായ അന്വേഷണം നടക്കട്ടെ എന്നുമാണ്. അന്വേഷണം എന്തായാലും ചില കാര്യങ്ങൾ വ്യക്തമാണ്. യാത്ര ചെയ്യാൻ എമർജൻസി കോട്ടക്കായി നൈനാർ നാഗേന്ദ്രൻ്റെ ലെറ്റർ പാഡിൽ അപേക്ഷ കൊടുക്കുക, നൈനാരുടെ IDയുടെ കോപ്പി കയ്യിൽ വെക്കുക, യാത്രയ്ക്ക് മുമ്പായി നൈനാരുടെ ഹോട്ടലിൽ താമസിക്കുക. 4 കോടിയുമായി നൈനാർ നാഗേന്ദ്രൻ്റെ ബന്ധമില്ലെന്ന് സ്ഥാപിക്കാൻ BJP കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും.